ഏറെ നാളത്തെ ഗോസിപ്പുകൾക്ക് വിരാമമിട്ട് Kavya Dileep താരജോഡികൾ ജീവിതത്തിൽ ഒന്നിച്ചു. മലയാള സിനിമാ ചരിത്രത്തിലെ തന്നെ ഏറെ വിവാദമായ വിവാഹമാണ് dileep Kavya പ്രണയ ജോഡികളുടേതെന്ന് പറയാം. nazriya fahad വിവാഹത്തിന് ശേഷം മാധ്യമ ശ്രദ്ധ നേടുന്ന മലയാളത്തിലെ താരവിവാഹവും Dileep ഉം Kavya ദമ്പതികളുടേതാണ്. Kavya മാധവനും Dileep ഉം വിവാഹം കഴിച്ചതോടെ nazriya fahad ദമ്പതികളെയാണ് ഇരുവരും പിന്നിലാക്കിയത് എന്നൊരു വാർത്ത കൂടി പരക്കുകയുണ്ടായി. nazriya fahad ദമ്പതികളുടെ പ്രായവ്യത്യാസം തന്നെയാണ് ഇരുവരുടെയും വിവാഹ സമയത്ത് ഏറെ ശ്രദ്ധേയമായിരുന്നത്. 19-കാരിയായ നസ്രിയ 32-കാരനായ ഫഹദിനെ വിവാഹം കഴിച്ചത് തന്നെയായിരുന്നു വാർത്തയും. 13 വയസ്സിൻ്റെ വ്യത്യാസമാണ് ഇരുവരും തമ്മിലുണ്ടായിരുന്നത്. ഇതേറെ ചർച്ചയാകുകയും ചെയ്തിരുന്നു. 32-കാരിയായ കാവ്യയും 48-കാരനായ Dileep ഉം തമ്മിൽ വയസ്സിൻ്റെ കാര്യത്തിൽ നസ്രിയയും ഫഹദിനെയും പിന്നിലാക്കിയിരിക്കുകയാണ്. അതായത് ഇരുവരും തമ്മിൽ 16 വയസ്സ് വ്യത്യാസം. എന്തായാലും ഇരുവരുടെയും വിവാഹത്തിൽ ഈ വ്യത്യാസം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. പ്രായത്തിൻ്റെ കാര്യത്തിൽ നസ്രിയയ്ക്കും ഫഹദിനും മേൽ ഉണ്ടായിരുന്ന കളങ്കം അവസാനിച്ചിരിക്കുകയാണ്.